Hello guys, welcome to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കണതേ, ഞാൻ ഇപ്പോൾ സീനിയറായിട്ട് ഇതിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ ചോദിച്ചു, ബിഗിനേഴ്സിന് പറ്റിയൊരു ടൈം ടേബിൾ സെറ്റാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിതിനൊരു ഡിസ്ക്ലൈമർ പറയാം. എന്താ വെച്ചാൽ ഞാൻ അതിന് പ്രാപ്തയാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്താ വെച്ചാൽ ഞാനൊരു ജോലി വാങ്ങിയിട്ടല്ല ഇരിക്കണത്, ഞാനും നിങ്ങളെപ്പോലെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഞാൻ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി തരാൻ മാത്രം ആളല്ല. എന്നാലും കുറച്ച് ആൾക്കാർ പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഞാൻ നിങ്ങളിപ്പോൾ പലതരം ആൾക്കാരുണ്ടാവും. എന്താ വെച്ചാൽ JDC HDC കഴിഞ്ഞിറങ്ങിയ കുട്ടികളുണ്ടായിരിക്കും, അതുപോലെ തന്നെ ഏതെങ്കിലും കോച്ചിങ്ങിൽ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികളുണ്ടായിരിക്കും, പഠിച്ച് തുടങ്ങിയ കുട്ടികളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഈ കഴിഞ്ഞ 3-ാം തീയതി എക്സാം എഴുതിയ കുട്ടികളുണ്ടാവും. അങ്ങനെ പലതരം ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം എനിക്ക് ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു പൊതുവായിട്ട് എൻ്റെ ഒപ്പീനിയൻ പോലെ കേട്ടാ, അല്ലാണ്ട് മറ്റേ രീതിയിൽ എനിക്ക് മറ്റേ ടൈം ടേബിൾ ഇട്ടപ്പോൾ അതെന്ന് വെച്ചാൽ ഞാൻ പഠിക്കണ രീതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇടാൻ പറ്റും. പക്ഷേ ഇത് എനിക്ക് എൻ്റെ അഭിപ്രായം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഞാൻ ഈ സ്റ്റേജിലൂടെ കടന്നു പോയി. അപ്പോൾ എൻ്റെ ഒപ്പീനിയനായിട്ട് ഞാൻ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ എല്ലാവരും ഇതെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ പല ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു beginner എങ്ങനെ പഠിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ള രീതിയാണ് കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു എൽഡർ സിസ്റ്റർ പറഞ്ഞു തരുന്ന രീതിക്ക് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പം നിങ്ങളൊരു beginner ആണെങ്കിൽ നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് PYQയിൽ തന്നെയാണ്. നിങ്ങളൊരു ഈ നാളെ തൊട്ടിട്ട് ഒരു 10 ദിവസം നിങ്ങൾക്ക് മാക്സിമം എത്ര ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യാൻ പറ്റുമോ അത്ര കളക്ട് ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ ആൻസർ മാർക്ക് ചെയ്തിട്ട് അത് പഠിക്കാൻ നോക്കുക. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൽ ഇവിടുത്തെ ക്വസ്റ്റ്യൻസ് എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ ഏകദേശം നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ 100 മാർക്കിൻ്റെ ആയിട്ട് ഇപ്പോൾ 2 എക്സാമാണ് നമുക്ക് കഴിഞ്ഞിട്ടുള്ളൂ, അസിസ്റ്റൻറ്റ് സെക്രട്ടറി, ഇപ്പോൾ ഈ 3-ാം തീയതി നടന്ന ക്ലർക്കും. അപ്പോൾ അത് നോക്കുക. അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഓപ്ഷൻസ് എടുത്ത് നോക്കുക. 4 ഓപ്ഷനിൽ നിങ്ങൾക്കിപ്പോൾ കോപ്പറേഷൻ ആണെങ്കിൽ ആ 4 ഓപ്ഷനെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഏകദേശം കിട്ടും. അങ്ങനെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി അങ്ങനെ നോക്കുക. Maths ഏത് ഭാഗത്തു നിന്നൊക്കെയാണ് വരുന്നത്. അങ്ങനെ ഈ 10 ദിവസം നിങ്ങൾ പ്രീവിയസിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ബാക്കിയൊക്കെ 160-നാണ് വരാറ്. ഇപ്പോൾ 2 എക്സാം ആയിട്ടുള്ള നമുക്ക് 100-ൽ വന്നിട്ട് എന്നാലും സാരമില്ല. ഈ സിലബസ് ഔട്ട് ഓഫ് സിലബസ് നമുക്ക് ഒരു ക്വസ്റ്റിനും കഴിഞ്ഞ ക്ലർക്കിനൊന്നും വന്നിട്ടില്ല. എല്ലാം നമ്മുടെ സിലബസിൽ പറഞ്ഞത് തന്നെ വന്നിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങൾ PYQ നല്ലോണം അതിൻ്റെ ഓപ്ഷൻസ് നോക്കുക, 4 ഓപ്ഷൻ റിലേറ്റഡ് ഫാക്ട്സ് നോക്കുക. അപ്പോൾ ഈ 10 ദിവസം കൊണ്ട് നിങ്ങൾക്കൊരു 20 ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ പറ്റിയ നിങ്ങൾക്ക് എന്താണ് CSEB exam എന്നുള്ളതിനെ കുറിച്ച് നല്ലൊരു ഐഡിയ കിട്ടും. പക്ഷെ അതിലെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആക്റ്റും റൂളും ഇപ്പോൾ നല്ലോണം അമെൻമെൻറ്റ്സ് വന്നപ്പോൾ നല്ലോണം മാറ്റം വന്നിട്ടുണ്ട്. അത് നിങ്ങൾ പഠിക്കരുത്. ആക്ട് റൂളും നിങ്ങൾ വിട്ടോ. അതിന് പകരം ഈ 10 ദിവസം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് ആക്ട് റൂൾ ഇപ്പോൾ പഴയവർക്കായാലും പുതിയവർക്കായാലും നമുക്കത് പഠിച്ചേ മതിയാവുള്ളൂ. അപ്പം അത് പഠിച്ചാൽ നമ്മുടെ മാർക്ക് പക്കയാണ്. എന്നുവെച്ചാൽ അതിൻ്റെ പുറമെന്ന് ചോദിക്കുക അതൊന്നുമില്ല, അത് അതിലുള്ളതിന് അവർക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പം അത് ഡെയിലി ഒരു 10 എണ്ണം വെച്ചിട്ട് പഠിച്ചു പോകാൻ നോക്കുക. അപ്പം ഞാൻ ആക്ടിനും റൂളിനും ഫോളോ ചെയ്യണത് ദേവികയിലെ 4 ബുക്ക് അവർ ഇറക്കിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ആ ബുക്സാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. പിന്നെ സാറിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ ആക്ട് റൂള് പഠിക്കുന്നത്. നിങ്ങളേതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു അതാവും നല്ലതെന്ന് എനിക്ക് തോന്നണേ. അല്ലാണ്ട് യൂട്യൂബ് വീഡിയോസും ഒരു റാങ്ക് ഫയലും വെച്ചിട്ട് ഇത് പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് പറ്റില്ല കേട്ടോ. അങ്ങ് ഇപ്പം എന്നെ സംബന്ധിച്ച് പറയാ വെച്ചാൽ എനിക്കാണെങ്കിൽ അത് പറ്റില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഏതെങ്കിലും ഇപ്പോൾ സഹകാരി ഉണ്ട്, ദ്രോണാചാര്യ ഉണ്ട്, ദേവിക ഉണ്ട്, ദേവിക പ്ലസ് പോയിൻ്റ് ഉണ്ട്, ഇഷ്ടം പോലെ എജ്യൂക്കോസ് ഉണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ നമുക്ക് എന്തുട്ടാണ് CC bank exam ഉണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ചാനലുകളും ഇൻസ്റ്റിറ്റ്യൂട്ടുമാണ്. അപ്പോൾ നിങ്ങൾ ഏതിലെങ്കിലും ഒന്നിൽ ചേരുകയാവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പിന്നെ അവരുടെ ഡെയിലി ലൈവ് ഓൺലൈനിലാണ് ആയാൽ തന്നെ ഡെയിലി ലൈവ് ക്ലാസ് ഉണ്ടാവും. അതൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. പിന്നെ അപ്പോൾ നിങ്ങൾ ഡെയിലി ഈ 10 ദിവസം PYQ നോക്കുക. അതേപോലെ തന്നെ ആക്ട് റൂള് സെക്ഷനും റൂളും ഒരു 10 ഇതെങ്കിലും നിങ്ങൾ ഒപ്പം കൊണ്ടുപോകാൻ നോക്കുക. അതുപോലെ തന്നെ ഇംഗ്ലീഷിന് എനിക്ക് പറയാനുള്ളത്, ഇംഗ്ലീഷിന് ഫസ്റ്റ് ബെൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടൊരു ടെലിഗ്രാം ചാനലുണ്ട്. അപ്പം നിങ്ങൾക്ക് എപ്പോൾ ഫ്രീ ടൈം കിട്ടണോ അതിൽ ഫുള്ള് പോൾസ് ഉണ്ടാവും. ഇപ്പോൾ ആർട്ടിക്കിളിൻ്റെ ഭാഗത്തു നിന്നായാലും subject wise topic wise polls ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പോലും അത് വെറുതെ പോൾസ് ഇങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാനങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഒരു ഇംഗ്ലീഷിനെ കുറിച്ചിട്ടൊരു ധാരണ ഉണ്ടാവും. പിന്നെ നമ്മുടെ GKയിൽ ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ഒരു റാങ്ക് ഫയലുണ്ട്. അപ്പോൾ ഞാൻ ഈ ഓരോ പേജ് നമ്പറാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് നോക്കാൻ എളുപ്പമായിട്ട് ഇപ്പം പണ്ടത്തെ പോലെ അല്ല, ഇപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു സിലബസ് ഉണ്ട്, എന്ത് പഠിക്കണം ഏത് പഠിക്കണം. ഞങ്ങൾക്ക് ഈ 2 എക്സാമിന് മുന്നേ വരെ നമുക്ക് ഒരു സിലബസ് ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് ഒരു ചോദിക്കും, പിന്നെ ഫോറിൻ കോപ്പറേഷന് മൂന്നെണ്ണം ഒന്നല്ലായിരുന്നു, ഇപ്പോൾ ഇഷ്ടംപോലെ രാജ്യങ്ങളായിരുന്നു. അതൊക്കെ കുറഞ്ഞു, ഇപ്പോൾ 3 രാജ്യങ്ങളുള്ളൂ. നമുക്ക് കറക്റ്റായിട്ടൊരു സിലബസ് ഉണ്ട്. അതിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ക്ലർക്കിനായാലും അസിസ്റ്റൻറ്റ് സെക്രട്ടറിക്കായാലും ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെയൊക്കെ നമുക്കിപ്പോൾ ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ ബിഗിനേഴ്സിന് കുറച്ചും കൂടി ഈസിയാണെന്ന് എനിക്ക് തോന്നണത്. അപ്പോൾ നിങ്ങളുടെ ടൈം എത്രയാണെന്നൊക്കെ അനുസരിച്ചിട്ട് ഈ 10 ദിവസം നിങ്ങൾ ബേസ് റെഡിയാക്കാനായിട്ട് ഉപയോഗിക്കുക. അതിനായിട്ട് മെയിനായിട്ട് PYQ concentrate ചെയ്യുക. അതേപോലെ തന്നെ സെക്ഷനും റൂളും നോക്കുക. ഈ 10 ദിവസവും ഇംഗ്ലീഷ് സൈഡിൽ കൂടെ അങ്ങനെ പോൾസ് ചെയ്തിട്ട് പൊക്കോട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ GKക്ക് അനിൽ സാറൊക്കെ പറയാറ് നിങ്ങൾ അത്ര ഫോക്കസ് GKക്ക് കൊടുക്കണ്ട. എന്ന് വെച്ചാൽ നമുക്കൊരു ഐഡിയ ഇല്ല, വാസ്റ്റ് വൈഡായിട്ട് ഉള്ള ഏരിയ അല്ലേ, എവിടുന്നാ ചോദിക്കുക എന്താ ചോദിക്കുക. പക്ഷെ നോക്കാണ്ടിരിക്കരുത്. ഇപ്പോൾ ഏകദേശം ഒരു ധാരണ ഉണ്ടായിട്ടിരിക്കുക. എന്ന് വെച്ചാൽ നമുക്ക് സബ്ജക്റ്റിലൊക്കെ മാർക്കുണ്ട്, ഇംഗ്ലീഷ് Maths GKയിൽ മാർക്ക് കുറഞ്ഞ് GKയിൽ മാർക്ക് കുറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് നോക്കുക. പിന്നെ നിങ്ങളുടെ ടൈമിനനുസരിച്ചിട്ട് ഇത് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ഓരോ നോട്ട്, ചെറിയ ചെറിയ ഷോർട്ട് നോട്ട് ഉണ്ടാക്കുക, അത് വെച്ചിട്ട് റിവൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ 10 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ടൈമിനനുസരിച്ചിട്ട് ഈ 10 ദിവസം നിങ്ങളൊരു 20 ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്താൽ ഇതിലൊരു 50% അതോട് കൂടിയിട്ട് നിങ്ങൾ കവറാവും. ഓക്കെ, എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ഈ 4 ഓപ്ഷനും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് നോക്കിയാലേ കേട്ടോ നിങ്ങൾക്ക് Maths എങ്ങനത്തെ രീതിയിലുള്ള എക്സാമാണ് വരുന്നത്, എങ്ങനത്തെ ക്വസ്റ്റ്യൻസാണ് വരുന്നതെന്നും അതുപോലെ തന്നെ GK നമുക്ക് പിടികിട്ടൂല. അത് അവർ പലതരം പല നേരത്തും പല രീതിയിലുള്ളതാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ആൻറ്റോണിമും സിനോണിമും അതും നമുക്ക് എവിടുന്നാണ് അവരെടുത്ത് ചോദിക്കുന്നതെന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള സിനോണിംസൊക്കെയാണ് അവർ ചോദിക്കുക. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. ബാക്കി നമുക്ക് ഏകദേശം CSEB ഏത് രീതിയിലാണ് നമുക്ക് ചോദ്യങ്ങൾ വരണേന്നുള്ളൊരു ഐഡിയ കിട്ടും. പിന്നെ അതിനനുസരിച്ച് നിങ്ങളുടെ ടൈമിനനുസരിച്ചിട്ട് ഇത് ഡിവൈഡ് ചെയ്തിട്ട് നിങ്ങൾ കൊടുത്ത നിങ്ങൾക്ക് പറ്റണ ഒരു ടൈം ടേബിൾ നിങ്ങൾ തന്നെ തയ്യാറാക്കാവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, പിന്നെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ, കുറച്ചാ പഠിക്കണുള്ളൂ ഉള്ള കാര്യം റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് എക്സാം ഹാളിൽ പോയിട്ട് ഇതാണോ അതാണോ, 4 ഓപ്ഷൻ 2 ഓപ്ഷൻ നമുക്ക് അയ്യോ ഇതാണോ അതാണോ എന്നിങ്ങനെ ഡൗട്ട് അടിച്ചുകൊണ്ടിരിക്കുക. അതാണ് എൻ്റെ മെയിൻ പ്രോബ്ലം. അപ്പോൾ അതിനെന്താ വേണ്ട, അതിൻ്റെ സൊല്യൂഷൻ എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കണ കാര്യം അത്രയും സ്ട്രോങ് ആയിട്ട് പഠിക്കുക. അത് പിന്നെ നമുക്ക് എക്സാം ഹാളിൽ നമുക്ക് ആ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഉത്തരം കാണുമ്പോൾ നമുക്കത് മിന്നണം, ഓപ്ഷൻ കാണുമ്പോൾ അത് ആ ഓപ്ഷനിൽ കറക്റ്റ് ഉത്തരം നമ്മുടെ കണ്ണിൽ മിന്നണം. അത്രയും കറക്റ്റായിട്ട് അതിൻ്റെ ആൻസർ ക്ലിക്കാക്കിയിട്ട് പഠിച്ചിട്ടിരിക്കുക. റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാലും നമുക്ക് ആ മൈൻഡിൽ അത്രയും സെറ്റായിട്ട് ആൻസർ നിൽക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് പഠിച്ചു തുടങ്ങാം. നാളെ തൊട്ടിട്ട് സെറ്റായിട്ട് പഠിച്ചു തുടങ്ങണം. Okay, bye, thank you.